അങ്ങനെ നയന ആൻമരിയോട് പറയുന്നുണ്ട്, ഈ വാർത്ത പുറത്തു വന്നാൽ ചിലപ്പോൾ ആദർശേട്ടൻ രക്ഷപ്പെട്ടെന്നിരിക്കും, എന്നാലും അനന്തപുരി തറവാടിനുണ്ടാകുന്ന മാനക്കേട് മാറില്ല. അപ്പോൾ ആൻമരിയ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്താ നയന അങ്ങനെ പറഞ്ഞത്? അങ്ങനെയാണെ കുടുംബത്തിലുള്ളവർ തന്നെയാണോ ആ കുട്ടിയുടെ അച്ഛൻ? ഇത് കേൾക്കുമ്പോൾ മറുപടിയൊന്നും പറയാൻ പറ്റാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ് നയന. അപ്പോൾ ആൻമരിയ പറയുന്നുണ്ട്, പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഈ വിവരം വിളിച്ചു പറഞ്ഞത് അബിയാണോ? അല്ല, വേറെ ഏതോ നമ്പറിൽ നിന്ന് വന്ന കോളാണ്. അങ്ങനെ ആ നമ്പർ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട് ആൻമരിയ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം തൽക്കാലം ഇത് നമുക്കിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റി, ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ പുറത്തു വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. ഇത് വേറൊരു രീതിയിലും പുറത്ത് വരാ വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അങ്ങനെ നയന അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും കൂടി കിരണിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ബലമായ സംശയം ഇതിൻ്റെയൊക്കെ പിന്നിൽ അഭിയാണോ എന്ന് തന്നെയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ടെന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ കിട്ടിയ നമ്പർ ഷിൻഡോ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ്റെയാണ്. അവനാണ് ഇതേപോലുള്ള മഞ്ഞ വാർത്തകളൊക്കെയാണ് കൂടുതലും അവൻ്റെ ചാനലിൽ കൂടെ പുറത്തുവിടാറ്. എന്തായാലും ഇത് നമ്മളിപ്പോൾ ബ്ലോക്ക് ചെയ്തു എങ്കിലും ഇത് ഏതെങ്കിലും രീതിയിൽ പുറത്തു വരാതിരിക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. എന്നിട്ട് കിരൺ പറയുന്നുണ്ട്, നീ ആദർ ആദർശ, നീ നിൻ്റെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടും നിൻ്റെ കുടുംബത്തിന് വേണ്ടി നീ ഒരു വലിയ ത്യാഗം ചെയ്തു. അത് ഇപ്പോൾ നിന്നെ അടപടലം പൂട്ടും എന്നുള്ള സ്ഥിതിയിലെത്തി നിൽക്കുകയാണ്. എന്തായാലും നീ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾക്കും കാരണം നവ്യയുടെ എടുത്തുചാട്ടം തന്നെയാണ്. ആദ്യം ആലോചന വന്നത് നവ്യയും ആദർശും തമ്മിലുള്ളതല്ലേ? അത് വേണ്ടാന്ന് പറഞ്ഞല്ലേ അവൾ അഭിയെ കെട്ടിയത്. അവൻ്റെ സ്വഭാവമാണ് ഇങ്ങനെ ഒരു രീതിയിലും ഒരു കാലത്ത് നന്നാവില്ല അവൻ. എന്തായാലും ദൈവം ചേരേണ്ടവരെയല്ലേ ചേർക്കുകയുള്ളൂ. ഏകദേശം രണ്ടിൻ്റെ സ്വഭാവം ഒരേപോലൊക്കെ തന്നെയാണ്. അഭിയാണെങ്കിൽ എത്ര കിട്ടിയാലും ഒരിക്കലും നന്നാവില്ലെന്ന് പറഞ്ഞുള്ള നടപ്പും. എന്തായാലും ഇനി ഈ വാർത്ത കൂടുതൽ സ്പ്രെഡാകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അപ്പം നയന പറയുന്നുണ്ട്, നമുക്കിത് നന്ദുമോളെ അറിയിച്ചാലോ? അവള് ആ പത്രക്കാരൻ്റെ കാര്യം നോക്കിക്കോളും. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഇനി ഇതേപോലൊരു തെറ്റ് അഭി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവനെ വെറുതെ വിടാൻ നോക്കരുത്, അടപടലം അങ്ങ് പൂട്ടിയേക്കണം. അങ്ങനെ നനയും ആദർശും കൂടെ നന്ദുവിനെ കാണാനായിക്ക് കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. നയനയും ആദർശും അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നന്ദു ആ വാർത്താ ചാനലുകാരനെ പിടിക്കുന്നുണ്ട്. വഴിയിൽ തടഞ്ഞു നിർത്തി വണ്ടിയിൽ കയറ്റാൻ കയറാൻ പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെ ആദർശം നയനയും നന്ദുവിനോട് വന്ന് വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും ആ ചാനലുകാരനെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെക്കൊണ്ട് ചോദിക്കേണ്ട രീതി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞിട്ടുമുണ്ട് അവനെ ഇതാരാ ഏൽപ്പിച്ചതെന്നുള്ള കാര്യം. അപ്പം അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആരാ മോളെ, ആരാ അവനോട് ഇത് വാർത്തയിൽ ചാനലിൽ കൊടുക്കാൻ പറഞ്ഞത്? അത് മറ്റാരുമല്ല ചേച്ചി, ആ അഭി തന്നെയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഞാനത് തന്നെ മനസ്സിൽ കണ്ടിരുന്നത്, അവനായിരിക്കും, അവനല്ലാതെ ആരും ഇതൊന്നും ചെയ്യില്ല. ഇനി എന്തായാലും ഈ വാർത്ത സ്പ്രെഡാകാതെ ഞാനെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവൻ കുറേ ചാനലുകളിലൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, അവിടെ എല്ലാം വിളിച്ച് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ആൻമരിയും നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ മൂർത്തി ജ്വല്ലറിയെ പറ്റി അങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ എല്ലാവരും തന്നെ മടിക്കും. എങ്ങാനും ഫേക്ക് ന്യൂസ് വല്ലോ ഫേക്ക് ന്യൂസ് വല്ലോ ആണെന്ന് കരുതി മൂർത്തി ജുവലറിക്കാർ തിരിച്ച് കേസ് കൊടുത്താൽ നാണക്കേടല്ലേ, അവരുടെ നിലനിൽപ്പ് പോവില്ലേ. അതുകൊണ്ട് തന്നെ അവർ ഏതൊരു വാർത്ത കിട്ടിയാലും, ജ്വല്ലറിയെ പറ്റി ഏതൊരു വാർത്ത കിട്ടിയാലും നന്നായി അന്വേഷിച്ചിട്ട് സത്യമാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അത് പുറത്തു വിടുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പം രക്ഷപ്പെടാൻ പറ്റി. അഭി ഇനിയും ഇതിന് തുടർ മുതിരുവാണെങ്കിൽ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോഴാണെങ്കിൽ നവ്യേച്ചി അവനെ നന്നായി വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനോടുള്ള വിശ്വാസം നവ്യേച്ചിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. ആദർശേട്ടനും നയനേച്ചിയും എനിക്ക് അനുവാദം തന്നാൽ ഞാൻ അതിൻ്റെ ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊള്ളാം. എന്തായാലും ആ ഷിൻഡോയെ കൈ കിട്ടിയപ്പോൾ അവനിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഇനി മോള് തല്ലിയതിൻ്റെ ദേഷ്യത്തിൽ അവനിനി എന്തെങ്കിലും മോളെ ചെയ്യുവോ? ഏയ്, അവനങ്ങൊന്നും ചെയ്യില്ല. അഥവാ അങ്ങനെ എങ്ങാനും അവൻ ചെയ്താൽ അവൻ പിന്നെ പുറം ലോകം കാണുകയില്ല, അവൻ്റെ ചാനൽ ഞാൻ പൊട്ടിക്കും, അവനിനി പുറം ലോകം കാണില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും കൂടി അഭിയെ കാണാൻ വേണ്ടി അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ചു പോകുമ്പോഴത്തേക്കിനും നയന പറയുന്നുണ്ട്, എന്തായാലും അഭിയെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൻ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് തന്നെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവൻ ചെയ്ത തെറ്റ് നമ്മൾ മറക്കി പിടി മറച്ചു പിടിക്കാൻ തന്നെ കാരണം നവ്യേച്ചി ഓർത്തിട്ടാണ്. എന്നിട്ടും അവനിപ്പോൾ എല്ലാം പുറത്തു വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവനിതെല്ലാം ചെയ്തു വെച്ചേക്കുന്നത്. ഇനി അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്നൊക്കെ രണ്ടുപേരുടെ വണ്ടിയിലിരുന്ന് തീരുമാനിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, ഇതിങ്ങനെ ചാനലിൽ എത്തിയിട്ടുണ്ട് ഇങ്ങനെ ഒരു വിവരം എന്ന് പറഞ്ഞപ്പോഴേ ആദർശ് ചിന്തിക്കുന്നത് അനാമികയും അവളുടെ വീട്ടുകാരും കൂടി ചെയ്തതാണെന്നാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ആ ഒരു ചിന്തയെ എനിക്കില്ലായിരുന്നു, ആദ്യം തൊട്ടേ ഞാൻ സംശയിച്ചത് അഭിയെ തന്നെയാണ് എന്നൊക്കെ നയനയും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അവരങ്ങനെ വണ്ടിയിൽ നിന്നിറങ്ങി അകത്തോട്ടേക്ക് കയറാൻ വരുമ്പോഴത്തേക്കിനും അഭി വെളിയിലേക്ക് ഇറങ്ങുന്ന ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട്. നീ എങ്ങോട്ടേക്ക് പോവാ?
ഞാൻ കടയിലേക്ക് പോവാ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ഇനിയിപ്പം നീ കടയിലേക്ക് പോകണ്ട, നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വാ, നിന്നോടൊരു കാര്യം ഒരു കൂട്ടം കാര്യം പറയാനുണ്ട് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അബിക്ക് വല്ലാണ്ട് സംശയമാകുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട്, ഓ ഞാനെങ്ങും വരുന്നില്ല, എനിക്ക് ജ്വല്ലറി പോകണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഓ ഒരു ദിവസമൊന്നും ജ്വല്ലറി പോയില്ലെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നീ ഇന്ന് വരില്ല എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ഞാനല്ലേ എന്തായാലും എം ഡി, എന്തായാലും നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വാ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം അത് പറ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വന്നാൽ നിനക്ക് മെച്ചമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അബി പറയുന്നുണ്ട്, എനിക്ക് മെച്ചമുള്ള കാര്യമാണെങ്കിൽ അതിപ്പോഴേ പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിപ്പോഴേ പറഞ്ഞാൽ അതിൻ്റെ ആ ത്രില്ലങ്ങ് പോവില്ലേ, നീ ഞങ്ങളുടെ കൂടെ വാ. അപ്പോൾ അബി പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഇല്ല, ആദർശേട്ടനെ എം ഡി സ്ഥാനത്തുനിന്ന് മാറ്റത്തുമില്ല. പക്ഷെ അതുപോലെയല്ലല്ലോ ഞാൻ, ഞാനൊരു തെറ്റ് ചെയ്യാഞ്ഞിട്ട് പോലും എനിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ഇതേ തന്നുള്ളൂ. അതും പോരാഞ്ഞിട്ട് എൻ്റെ തലപ്പത്ത് വേറൊരാളെ കൊണ്ട് വെച്ചേക്കുന്നു. ഇതെല്ലാം എന്നെ കൊച്ചാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? ആ അഭിപ്രായങ്ങളൊക്കെ നിനക്ക് മാറും, നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വാ. എന്താ നയനെ? പിന്നല്ലാതെ. അങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും അബി ആദർശിൻ്റെ കൂടെ കയറി വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അങ്ങനെ ആദർശിൻ്റെയും നയനയുടെയും കൂടെ അബി പോകുന്നത് ബാൽക്കണിയിൽ നിന്ന് നവ്യ എല്ലാം കാണുന്നുണ്ടായിരുന്നു. നവ്യ ആലോചിക്കുന്നുണ്ട്, ഇവരെന്തിനാ അബിയെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? വണ്ടിയെ പോകുമ്പോഴും അബി വല്ലാണ്ട് ടെൻഷനാവുന്നുണ്ട്. അബി ചോദിക്കുന്നുണ്ട്, നിങ്ങളിതെന്നെ എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നത്? അപ്പം നയന പറയുന്നുണ്ട്, നീ മിണ്ടായിരിയടാ, എങ്ങോട്ടാണേലും പോകുമ്പോൾ അറിയാമല്ലോ. അതിന് ഏട്ടത്തി എന്തിനാ എൻ്റെ ഇരിക്കെ ദേഷ്യപ്പെടുന്നേ? ആ അതൊക്കെ വഴിയെ നിനക്ക് മനസ്സിലായിക്കോളും എന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ഞാനും അനഘയും തമ്മിലുള്ള ബന്ധവും എൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യമൊക്കെ ചാനലിൽ വിളിച്ചറിയിച്ചോ? ഏയ് ഞാനെങ്ങും പറഞ്ഞിട്ടില്ല, നീയാണത് പറഞ്ഞു കൊടുത്തതെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. ഏയ് നിങ്ങൾക്ക് എന്താ ഇത്, എന്ത് പറഞ്ഞാലും എന്നെ സംശയിക്കുന്നത്? ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ? ആവശ്യമുള്ളതാണോ അല്ലാത്തതാണോ എന്നൊക്കെ നമുക്ക് പറയാം, ബാ. അപ്പോൾ അഭി പിന്നെയും ടെൻഷനായിട്ട് പറയുന്നുണ്ട്, എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നേ? എവിടേക്കാണെങ്കിലും അത് പറ. അപ്പം നയന പറയുന്നുണ്ട്, അതിപ്പോൾ അറിഞ്ഞിട്ടെന്തിനാ, എന്തായാലും അവിടെ ചെല്ലുമ്പോൾ അറിയാലോ. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് അനഘയുടെ വീട്ടിലേക്കാണ്. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? അയ്യോ അത് ശരിയാണല്ലോ, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ലല്ലേ, അകത്തുള്ളത് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണല്ലോ, അതിന് നിനക്കിവിടെ എന്താല്ലേ കാര്യം? എന്തായാലും നീ വാ, നമുക്ക് അനഘയെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നും പറഞ്ഞ് അവരകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോഴത്തേനും ആ ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ നിങ്ങളോ, എല്ലാവരും ഉണ്ടല്ലോ, വാ മോനെ. അങ്ങനെ ഞങ്ങൾ അനഘയെ ഒന്ന് കണ്ടിട്ട് കാണാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അനഘയുടെ അരികെ ചെന്നിട്ട് നയന പറയുന്നുണ്ട്, അനഘെ നിനക്ക് പ്രതികരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഞങ്ങൾ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റുമല്ലോ. നിൻ്റെ മകൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, അവളെ സ്കൂളിലും ചേർത്തു.
അച്ഛനായ ആദർശേട്ടൻ അവളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഞാനും അതുപോലെ തന്നെയാണ്. എന്തായാലും അനന്തപുരിയിലെ കൊച്ചുമകൾക്ക് കിട്ടേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും അവൾക്ക് കിട്ടും. അതുകൊണ്ട് അനഘ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇതെല്ലാം കേട്ട് ആദർശ് ഒരുമാതിരി പരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, നീ എന്താണ് എങ്ങനെ ഒരുമാതിരി പരുങ്ങി നിൽക്കുന്നേ? എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? ഏയ് ഒന്നുമില്ല, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ നിന്നേ ഉള്ളൂ എന്ന് അഭി പറയും. എന്തായാലും നയനയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇനി നമുക്ക് പോകാം എന്ന് ആദർശ് പറഞ്ഞ് അങ്ങനെ ആദർശും നയനയും അഭിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. തിരിച്ച് വണ്ടിയിൽ കയറിയിട്ടും അഭിക്ക് ആകപ്പാടെ ടെൻഷനാണ്. അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നത്? ഇപ്പം തന്നെ ഞാനും അനഘയും തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ, പിന്നെ എന്നാത്തിനാ നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നിനക്ക് ബന്ധമൊന്നും ഇല്ലെന്നും കരുതി അവിടം വരെ വന്നോണ്ട് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ കൂടെ അനഘയെ കാണാൻ വന്നപ്പോൾ മാത്രം നിനക്കിത്ര ബുദ്ധിമുട്ട്, അല്ലാതെ പലപ്പോഴും നീ അനഘയെ കാണാൻ വരാറുണ്ടല്ലോ, അനഘയെ കാണാറും സംസാരിക്കാറും ഒക്കെ ഉണ്ടല്ലോ, അപ്പോഴൊന്നും നിനക്കൊരു പ്രശ്നവുമില്ല. പിന്നെന്താ ഞങ്ങളുടെ കൂടെ വന്നപ്പോഴാണോ നിനക്കതൊരു പ്രശ്നമായത്? അല്ല, എനിക്ക് അങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ എന്നെ ഇതെങ്ങോട്ടായി കൊണ്ടുപോകുന്നത്? അപ്പം നയന പറയും, ബീച്ചിലേക്കാണ് പോകുന്നതെന്ന്. അതെന്തിനാ ബീച്ചിലേക്ക് പോകുന്നത്? നിന്നെ അവിടുത്തെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ. അപ്പം ആദർശ് പറയും, ഇവനെ മുക്കി ക കൊന്ന് കടലിലിട്ടാൽ കടലിലെ മീനുകൾ പോലും ഇവനെ തിന്നില്ല. അത് ശരിയാ, വിഷം കണ്ടാലും മീനുകൾക്കും തിരിച്ചറിയാൻ പറ്റും എന്നിങ്ങനെ നയനയും പറയും. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ അത് അഭി വല്ലാണ്ട് ടെൻഷനായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ചായ കുടിക്കണമെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല നിനക്കിനി പച്ച വെള്ളം തരില്ല എന്ന്. അപ്പം നയന ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്? നമ്മളിപ്പോൾ കടൽ തീരത്തേക്കല്ലേ പോകുന്നത്, അവിടെ ആകുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ, അത് കുടിച്ചാ കുടിച്ചാ തീരത്തുമില്ല. ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനായി വല്ലാതെ വിറച്ചിരിക്കുകയാണ് അഭി.